കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റാഗി കുറുക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. റാഗി വെള്ളത്തിൽ കഴുകിയ ശേഷം നല്ല വെള്ളം ചേർത്തിട്ട് നാലോ അഞ്ചോ മണിക്കൂർ കുതിർത്ത് വയ്ക്കാം. ഇത് കുതിരാനായിട്ട് കൂടുതൽ സമയമെടുക്കും, കുറഞ്ഞത് അഞ്ച് മണിക്കൂർ വയ്ക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തത്. റാഗി വെള്ളം മാറ്റിയിട്ട് ഒരു അരിപ്പയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് റാഗി ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ അരച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുഴുവൻ റാഗിയും ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അരച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ അധികം ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്കിതുപോലെ അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ബാക്കി വരുന്നതിൽ വീണ്ടും കുറച്ച് വെള്ളം ചേർത്തിട്ട് അരിക്കണം. അല്ലെങ്കിൽ ബാക്കി വരുന്നതൊക്കെ ലാസ്റ്റ് മിക്സിയിൽ ഒന്നുകൂടെ അടിച്ചിട്ട് വെള്ളം ചേർത്തിട്ട് അരിച്ചാൽ മതി. ഈ റാഗിയുടെ മുഴുവൻ സത്തും നമ്മൾ ഇതുപോലെ വെള്ളം ചേർത്തിട്ട് അരിച്ചെടുക്കണം. ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനി ഒരു വലിയ പാനിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ കുറച്ച് നട്ട്സ് റോസ്റ്റ് ചെയ്യണം. ഞാനിവിടെ കുറച്ച് ബദാമും പിസ്തയും കാഷ്യൂ നട്ട്സും വാൾനട്ട്സും എടുത്തിട്ടുണ്ട്. കുറേ ഒന്നും വേണ്ട, എല്ലാം വളരെ കുറവ് മതി. ഏതാണോ ഉള്ളത് അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ചൂടാകുമ്പോൾ കുറച്ച് കറുത്ത മുന്തിരിയും ഗോൾഡൻ മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ചൂടായിട്ട് വീർത്ത് വരുമ്പോൾ അല്പം ഈന്തപ്പഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ ചെറുപഴം വേണം. അതും വട്ടത്തിലൊന്ന് അരിഞ്ഞു വെക്കാം കേട്ടോ. നട്ട്സ് റോസ്റ്റ് ചെയ്ത് ഈ പാനിലേക്ക് തന്നെ റാഗി ചേർത്ത് കൊടുക്കുകയാണ്. റാഗി ചൂടാവാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഉരുക്കിയത് ചേർക്കണം. ഞാൻ കുറവ് മധുരത്തിലാണ് ചെയ്യുന്നത്. അര അച്ച് ശർക്കര അല്പം വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്. സാധാരണ ഒരു മധുരത്തിന് രണ്ടച്ച് ശർക്കരയൊക്കെ എടുക്കാം കേട്ടോ. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ചൂടാകുമ്പോൾ പെട്ടെന്ന് തന്നെ കുറുകി തുടങ്ങും. നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ കട്ട പിടിച്ച രീതിയിലേക്കാവും കേട്ടോ. ആ ഒരു സ്മൂത്ത് ടെക്സ്ചർ കിട്ടില്ല നമുക്ക്.
ഇതുപോലെ ചൂടായിട്ട് കുറുകാൻ തുടങ്ങും. ഈ രീതിയിൽ റെഡി ആയിട്ടുണ്ട്. കുറുക്ക് കുടിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ രീതിയിൽ മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ശർക്കരയ്ക്ക് പകരം കൽക്കണ്ടവും ചേർക്കാം. വലിയവർക്കുള്ളതിലേക്കാണ് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആഡ് ചെയ്യുന്നത്. റോസ്റ്റ് ചെയ്ത നട്ട്സ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് പഴം അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ragi kurukku എപ്പോഴും ഇളം ചൂടിൽ തന്നെ കഴിക്കണം. കാരണം ചൂട് മാറുമ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചർ മാറും. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.